നമസ്കാരം. മനാഫിനെ തള്ളി അർജുന്റെ കുടുംബം രംഗത്ത് വന്നതോടെ വിഷയം സൈബറിടത്തിലും ചർച്ചയായി കഴിഞ്ഞു. മനാഫിനെ എതിർത്തും അനുകൂലിച്ചും ഇതിനോടകം നിരവധി പേരും രംഗത്ത് വന്നു. മനാഫിന്റെ യൂട്യൂബ് ചാനലിനെക്കുറിച്ചുൾപ്പെടെ പരാമർശിച്ചുകൊണ്ടായിരുന്നു കുടുംബം ആരോപണങ്ങൾ ഉന്നയിച്ചത്. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. അർജുനോട് സ്നേഹമുണ്ടെങ്കിൽ എല്ലാ കാര്യവും വീഡിയോ എടുക്കില്ലായിരുന്നു. വീഡിയോ എത്ര പേർ കാണുന്നുണ്ടെന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അർജുനോടും കുടുംബത്തിനോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. മനാഫും ഈശ്വർ മാൽപെയും തമ്മിൽ നടത്തിയ നാടകമാണെന്നുമായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ വാർത്താ സമ്മേളനം നടത്തിയ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ മനാഫിന്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കൂടി. ആരോപണം ഉന്നയിക്കുമ്പോൾ ഏകദേശം പതിനോരായിരത്തിന് മുകളിൽ മാത്രമായിരുന്നു സബ്സ്ക്രൈബർമാരുണ്ടായിരുന്നത്. ഇതിപ്പോൾ അൻപതിനായിരത്തിലെത്തി നിൽക്കുകയാണ്. പതിനഞ്ച് വീഡിയോയാണ് ചാനലിൽ നിലവിലുള്ളത്. ഈ വീഡിയോയുടെ കാഴ്ചക്കാരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. വാർത്ത കണ്ടിട്ട് വന്നതാണെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. മനാഫിനെ പിന്തുണയ്ക്കുന്ന കമന്റുകളും ഇക്കൂട്ടത്തിലുണ്ട്. കുടുംബം ആരോപണം ഉന്നയിച്ചപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റെന്നായിരുന്നു മനാഫിന്റെ പ്രതികരണം. ഷിരൂരിലെത്തിയ ശേഷമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് ചോദ്യം ചെയ്യാൻ ആർക്കാണ് അവകാശം? തന്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടമുള്ളത് ഇടുമെന്നും അർജുന്റെ ചിതയണയും മുമ്പ് ക്രൂശിക്കുന്നത് എന്തിനാണെന്നുമായിരുന്നു മനാഫിന്റെ ചോദ്യം. തനിക്ക് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് കരുതിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അർജുനെ കിട്ടും വരെ ഉപയോഗിക്കാനാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ഇനി യൂട്യൂബ് ചാനൽ ഉഷാറാക്കും. അർജുന്റെ അമ്മ എൻ്റെ അമ്മയാണ്. അമ്മയെ അഭിമുഖം ചെയ്തിട്ടില്ല. യൂട്യൂബ് ചാനൽ നോക്കിയാൽ അത് മനസ്സിലാകുമെന്നും മനാഫ് പറഞ്ഞിരുന്നു. ജൂലൈ പതിനാറിനാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായത്. എഴുപത്തിരണ്ട് ദിവസം നീണ്ട തെരച്ചിലിനൊടുവിൽ അർജുന്റെ മൃതദേഹം കണ്ടെത്തി. അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നതുവരെ മനാഫും ഷിരൂരിലുണ്ടായിരുന്നു. അർജുന്റെ കുട്ടിയെ സ്വന്തം മക്കൾക്കൊപ്പം വളർത്തുമെന്നും തനിക്കിനി മുതൽ മക്കൾ മൂന്നല്ല നാലാണെന്നുമൊക്കെ മനാഫ് മൃതദേഹം കണ്ടെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഈ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കുടുംബം ഇപ്പോൾ ആരോപണം ഉന്നയിച്ചത്. കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുകയാണെന്നും എഴുപത്തി അയ്യായിരം രൂപ വരെ അർജുന് ശമ്പളമുണ്ടെന്ന പ്രചാരണം നടക്കുന്നതായി കുടുംബം ആരോപിച്ചു. നാലാമത്തെ മകനായി അർജുന്റെ മകനെ വളർത്തുമെന്ന് മനാഫ് പറഞ്ഞത് വേദനിപ്പിച്ചു. അർജുന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് വേണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ അർജുന്റെ കുടുംബം വ്യക്തമാക്കിയിരുന്നു. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. അർജുനോട് സ്നേഹമുണ്ടെങ്കിൽ എല്ലാ കാര്യവും വീഡിയോ എടുക്കില്ലായിരുന്നു. വീഡിയോ എത്ര പേർ കാണുന്നുണ്ടെന്നൊക്കെ അവർ കണക്കൂട്ടി. ദിവസവും മൂന്നും നാലും വീഡിയോ ഇടുകയാണ്. എത്ര തവണ ബന്ധപ്പെട്ടിട്ടും മനാഫിന് നിർത്താനുള്ള ഭാവമുണ്ടായിരുന്നില്ല. അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പ്രശസ്തിക്ക് വേണ്ടി അർജുനെ ചൂഷണം ചെയ്യുകയാണെന്ന് കുടുംബം കുറ്റപ്പെടുത്തി. ഈ യൂട്യൂബ് ചാനൽ അർജുന്റെ ചിത്രം സഹിതമായിരുന്നു. അതേസമയം മനാഫിന്റെ സഹോദരനും ലോറി ഉടമയായ മുബീൻ ആത്മാർത്ഥതയോടെ കൂടെ നിന്നുവെന്നും കുടുംബം പറഞ്ഞു. മുബീനോട് മാനസികമായി അടുപ്പമുള്ളതുകൊണ്ടാണ് ഇതുവരെ മനാഫിനെ തള്ളി പറയാതിരുന്നത്. എന്നാൽ മനാഫിന്റെ പ്രവർത്തികൾ തങ്ങളെ മാനസികമായി തളർത്തുന്നതാണെന്നും കുടുംബം കുറ്റപ്പെടുത്തി. തങ്ങൾക്കെതിരെ വരുന്നത് നെഗറ്റീവ് കമന്റ് മാത്രമാണ്. എല്ലാവരുടെയും സഹായത്തോടെയാണ് അർജുനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുന്നതിൽ എഴുപത്തിയഞ്ച് ശതമാനവും കള്ളത്തരമാണ്. ദാരിദ്ര്യം പറഞ്ഞ് പലരും വരുന്നുണ്ട്. രണ്ടായിരം രൂപ തന്ന് സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ വളരെ മോശമായാണ് ചിത്രീകരിക്കപ്പെടുന്നതെന്നും കുടുംബം പറയുന്നു. അർജുനെ കാണാതായത് മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നു. നേവിയും ഈശ്വർ മാൽപെയും ചേർന്നുള്ള ഡൈവിംഗ് തെരച്ചിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. ഒരു തുള്ളി കളങ്കമില്ലാതെയാണ് ഞങ്ങൾ അവിടെ നിന്നത്. മാൽപെയും മനാഫും നാടകം കളിച്ചു. തുടർന്ന് ആദ്യ രണ്ട് ദിവസം നഷ്ടമായി. എം എൽ എക്കും എസ് പിക്കും കാര്യം മനസ്സിലായി. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. പ്രേക്ഷകരുടെ എണ്ണമായിരുന്നു അവരുടെ ചർച്ച. ഇതെല്ലാം ഈശ്വർ മാൽപെയും നടത്തിയ നാടകമാണെന്നും സഹോദരി ഭർത്താവ് ജിതിൻ ആരോപിച്ചിരുന്നു.